പ്രഷർ നോക്കി എൻ്റെ എൻ്റെ വണ്ടികൾ എൻ്റെ വർക്ക്ഷോപ്പിൽ ഞാൻ അടുക്കി വെച്ചിരുന്ന വണ്ടികളാണ്. ഒറ്റ രാത്രി കൊണ്ടാണ് ഈ പരുവത്തിലായത്. ഇതിൻ്റെ ആർ സി ഓണർ ഇതുവരെ ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇട്ടൊരു ഷോപ്പാണ്.
എത്ര നാളായി തുടങ്ങിയിട്ട് വർഷം?
ഒന്ന് രണ്ടര മാസമാവുന്നു.
പണിഞ്ഞു വെച്ചിരിക്കുന്ന ബൈക്കുകൾ
പണിഞ്ഞു വെച്ചിരുന്ന വണ്ടികളായിരുന്നു. എട്ടോളം വണ്ടികളുണ്ടായിരുന്നു. മൂന്നോളം വണ്ടികൾ ടോട്ടൽ ലോസ് ആയിട്ടുണ്ട്.
എത്ര മണിക്കാണ് അറിഞ്ഞത്?
രണ്ട് മണിക്ക് രണ്ട് മണിക്കാണ് സംഭവം നടന്നത്.
ആ, അന്നേരം ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു ആൾക്കാർ.
ആ വിളിച്ചു പറഞ്ഞു. വീട് അടുത്തായിരുന്നു.
ഇവിടെ വന്ന് കണ്ടപ്പോൾ ചങ്ക് തകർന്നു അല്ലേ?
ഇല്ല,
എവിടെ വീട്? എവിടെ?
ഇവിടെ തന്നെ.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ള ഈയങ്കുന്നിലാണ്. ഇന്നലെ രാത്രി രണ്ട് മണിക്ക് മണ്ണുമായി വന്ന ടോറസ് ലോറി ഇവിടെ നിർത്തിയിട്ടിരുന്ന ബൈക്കുകളും ആ ഒരു വർക്ക്ഷോപ്പും ഒക്കെ ഇടിച്ച് തകർത്തുകൊണ്ട് ഈ ഒരു ബിൽഡിങ്ങിലേക്ക് കയറി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ബൈക്ക് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ ആ പണി തീർത്ത ബൈക്കുകളും അങ്ങനെ പണി വർക്കിന് വന്ന ബൈക്കുകളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഇടിച്ച് തകർത്ത നിലയിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ കാണുന്ന ബൈക്കുകളെല്ലാം അപകടത്തിൽ തകർന്നു കിടക്കുകയാണ്. വലിയൊരു അപകടമാണ്. രാത്രി രണ്ട് മണി കഴിഞ്ഞാണ് ഈ ഒരു അപകടം നടന്നത്. രാത്രി രണ്ട് മണി കഴിഞ്ഞാൽ ആ ടൂറിസ്റ്റ് ലോറികൾക്ക് മണ്ണ് കൊണ്ടുപോകാനുള്ള പെർമിഷനൊന്നും ഇല്ലാത്ത സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് ഇതിനെ ഒരു വലിയൊരു അപകടം തന്നെ നടന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരുപാട് ആളുകളൊക്കെ വന്ന് നിൽപ്പുണ്ട്. അവരോടൊക്കെ നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം എന്താണ് സംഭവിച്ചെന്നുള്ളത്.
അവൻ്റെ ജീവൻ മാർഗമോ അവൻ പണി പഠിച്ചു. ഇപ്പോൾ തൽക്കാലം അവ ഒരു തുടങ്ങിയിട്ട് ഒരു മാസമേ ആയുള്ളൂ ആയിട്ടുള്ളൂ.
ആയിട്ടുണ്ട്,
എന്തായാലും അവൻ്റെ പണിയുടെ നൽപ്പ് കൊണ്ടോ അവൻ്റെ കൈപ്പുണ്യം കൊണ്ടോ കണ്ടമാനം വണ്ടി വന്ന് കൊണ്ട് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അത് ശരിയാണ്. എന്തായാലും ഇപ്പൊ ഈ ഇത് അവ- അവരോട് എങ്ങനെ സമാധാനം പറയാന്നുള്ളതാ.
ഇപ്പം അത് ഇപ്പം ആ ഇപ്പം അതിന് സമാധാനം പറയാം, അവൻ്റെ ജീവൻ മാർഗം പോവുക.
അത് ശരിയാണ്.
അതുകൊണ്ട് നിയമപാലകരോ ഇതിനിടപെടുന്ന ആരായാലും ശരി, നിയമപരമായിട്ട് ആ പയ്യന് കിട്ടാനുള്ളതും ആ പോയ വണ്ടികളുടെ നഷ്ടപരിഹാരങ്ങളും എല്ലാം. ഇദ്ദേഹം ഒരു ആട്ടോ ഓടിക്കുന്നില്ല. മാസം തോറും നാലായിരം അയ്യായിരം അയാൾക്ക് പോവാം. ആഴ്ചത്തോറും ചെല്ലുന്ന ചെല്ലുന്ന സാധാരണക്കാരെ ചോദിക്കാനുള്ള ആദ്യം ട്രാൻസ്പോർട്ട് വെഹിക്കിളുണ്ട്, പോലീസുകാരുണ്ട്, എല്ലാവരും ഉണ്ട്.
സാധാരണക്കാരെ ദ്രോഹിക്കാൻ പറ്റും.
ആ ഇപ്പം ഇത്രയും നേരം ഒരു പോലീസുകാരും ഇല്ല. നിങ്ങൾ കണ്ടല്ലോ, രാവിലെ കണ്ട് വന്നിട്ട് ഒരു പത്ത് മണിക്ക് അങ്ങോട്ട് ചെല്ലാൻ.
അതാണ്, അതൊരു പ്രധാനപ്പെട്ട റോഡാണല്ലേ M C road.
ആ M C road, ആ ഹൈവേ ഹൈവേ നാഷണൽ ഹൈവേയാ.
പറഞ്ഞാൽ ഇതുപോലെയുള്ള ആളുകൾ ഇവരൊക്കെ പറയുന്നത് ഇവിടെയുള്ള നാട്ടുകാരാണ്. ഇവരെ
ആ സാധനങ്ങളും എല്ലാം കൂടി ഇടിച്ചാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ വണ്ടി ചെന്ന് ഡ്രൈവിംഗ് സ്കൂളിനകത്തോട്ടാണ് കയറിയ. അവിടെ ഒരു എക്സ് യു വി കിടപ്പുണ്ടായിരുന്നു, അതും ഇടിച്ചകത്തിട്ട്. ഈ വർക്ക്ഷോപ്പ് ഞാനാണ് നടത്തുന്നത്. ആ വർക്ക്ഷോപ്പിൻ്റെ ഒരു പിന്നെ ഏഴെട്ട് വണ്ടിയോളം അതും ഇടിച്ച് തകർത്ത്. പിന്നെ ഈ ഹോട്ടലിൻ്റെ ആ ഫ്രണ്ട് ഭാഗം രണ്ട് മണിക്കാണ് ഇത്രയും അവർ ഒരു ലോഡുമായിട്ട് വന്ന ആ ഫ്രണ്ട് ടയറൊക്കെ കണ്ടില്ലേ, ഇതിന് പൊല്യൂഷൻ കാണിക്കുന്നില്ല നമ്മൾ നോക്കിയപ്പം, പിന്നെ ടാക്സും കാണിക്കുന്നില്ല.
നോക്കിയാണെങ്കിൽ ഇപ്പൊ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാ.
ഇനി എന്ത് ആ ആ എന്തുവാ അതിൻ്റെ കാര്യങ്ങളെന്നറിയാം. ടാക്സും പൊല്യൂഷനും ഇതിന് കാണിക്കുന്നില്ല.
അതുപോലെ തന്നെ വണ്ടി കണ്ടീഷനല്ല, കാണുമ്പോൾ അറിയാലോ, ടയറൊന്നും പക്കയല്ല.
വണ്ടി കണ്ടീഷനല്ല, ടയറൊന്നും. ഞങ്ങൾ ഞാൻ വന്ന് രണ്ട് മണിക്ക് ഞാൻ വന്നതിന് ശേഷം ഇതിലെ ഡ്രൈവറൊക്കെ പുറത്തിറങ്ങുന്നതും കാര്യങ്ങളുമൊക്കെ. അപ്പം ആളുണ്ട്, എല്ലാവരും ഉണ്ട് അതിനകത്ത്, പ്രശ്നമൊന്നുമില്ല.
ഓ ചേച്ചി ഇവിടെ വരുന്ന ഇതിനകത്ത് ആളുണ്ട്.
അവർക്കൊന്നും പ്രശ്നം, രണ്ട് പേരുണ്ടായിരുന്നു, അവർക്കൊന്നും പ്രശ്നമില്ല. ഞാൻ വരുമ്പം രണ്ട് പേരുണ്ട്, അവർക്ക് പ്രശ്നമില്ല. അതിന് പിന്നെ പറയുന്ന മൂന്ന് പേരുണ്ടായിരുന്നെന്ന്. അപ്പം പിന്നെ അയാൾക്ക് കുഴപ്പമില്ലാതെ അവിടെ എവിടെയെങ്കിലും നിന്നായിരിക്കും. ശരിക്കും വണ്ടി വന്ന് ബ്ലോക്കായി. ഇഷ്ടംപോലെ ജനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഒന്നാമത് ആ രണ്ട് മണി ആയതുകൊണ്ട് ആർക്കും ആളപായം വരാതെ ഇത് ഇത്രയൊക്കെ സംഭവിച്ചുള്ളൂ.
അതെ, പക്ഷെ വലിയ നാശനഷ്ടമാണല്ലേ?
ഇതാണ്ട് ഈ ഫ്രണ്ടൊക്കെ കണ്ടു, ഭയങ്കര ആ ബിൽഡിങ് കണ്ടോ, ആ ബിൽഡിങ് എല്ലാം പോയി, പൂർണ്ണമായും തകർന്നു.
ഒരു ഭാഗത്ത് പൂർണ്ണമായും തകർന്നു അല്ലേ?
ഇനി ഒന്നും ആ ബിൽഡിങ്ങിന് എന്ത് ചെയ്യാൻ പറ്റുന്നേ? മൊത്തവും ഇടിച്ചകത്ത് അവർ കയറ്റി വെച്ചിരിക്കുക.
ഈ എക്സ് യു വി കാർ ഇടിച്ച് തെറിപ്പിച്ചാണോ?
എക്സ് യു വി കാറ് ഇടിച്ച് ഫ്രണ്ടിലോട്ട് പോയതാണ്. ഫ്രണ്ടിൽ നിന്ന് പിന്നെ നമ്മൾ അതിൻ്റെ മണ്ടയിൽ ഇനിയും വരണ്ടാന്ന് വെച്ച് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് വെച്ചേ. നമ്മൾ അകത്തിട്ട് പൂട്ടിയിട്ടാണ് നമ്മൾ പോയത്. പോയി കഴിഞ്ഞിട്ട് ഇവിടെ നിന്നവർ നമ്മളെ വിളിച്ചത് ആ വണ്ടി ഇടിച്ചെന്ന് പറഞ്ഞു. അതുപോലെ ഈ ഹോട്ടലിലുള്ള ആളുകൾ കിടക്കുന്നത് ഇത് ഈ ടെറസിൻ്റെ മണ്ടയിലാണ്. കാരണം ഇതിനകത്ത് ഭയങ്കര ചൂടായിട്ട് ആ സൈഡിലാണ് ഒരു മനുഷ്യൻ കിടക്കുന്നത്. ഇന്നലെ പുള്ളി കൈക്ക് വയ്യാഞ്ഞത് കൊണ്ട് പുള്ളി അകത്ത് തന്നെ കിടന്നു.
ഓ, അതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ല.
അതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും സംഭവിച്ചു. അല്ലാതെ അവരുടെ ഇതിനകത്തുള്ള റൂമിൽ ഭയങ്കര ചൂടായതുകൊണ്ട് മേളിലാണ് അവർ കിടക്കുന്നത്. ആളപായങ്ങളൊന്നും പറ്റിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള സംഭവം.
എന്നാലും ഇത്രയും സമയമായിട്ട് ഇതിന്റെ ആളുകളൊന്നും വന്നിട്ടില്ലയോ?
ഇതിൻ്റെ ഓണർ ഇത്രയും സമയം നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് ഇതിൻ്റെ ഓണറെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതുവരെ ആ ഓണറെന്ന് പറഞ്ഞ ഒരാളിവിടെ വന്നിട്ടില്ല.
ഇവിടെ ഉള്ളവരാണല്ലോ
എവിടെ നമ്മൾ നോക്കുമ്പോൾ ഇതൊരു ലേഡിയുടെ പേരിലാണ് വണ്ടി കിടക്കുന്നത്.
വണ്ടി കിടക്കുന്നത്.
പിന്നെ എന്ത് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല.
മാത്രമല്ല ഈ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ മണ്ണടിക്കുവാനൊക്കെയുള്ള പെർമിഷൻ ഉണ്ടോ സാധാരണ?
ഇല്ല, അതും രണ്ട് മണിക്ക് ഒട്ടും പെർമിഷൻ ഇല്ലാത്ത, അത് ചടയമംഗലത്തുള്ള ഒരു ലേഡിയുടെ പേരിലാണ് വണ്ടി കിടക്കുന്നത്.
ഒട്ടും പെർമിഷൻ ഇല്ല. വണ്ടി കിടക്കുന്ന ശരി
ഇപ്പം പിന്നെ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. നമ്മൾ നോക്കുമ്പോൾ അങ്ങനെയാണ് കാണിക്കുന്നത്.
അറിയത്തില്ല.
ബാക്കിയുള്ള നിയമവശങ്ങളൊന്നും അറിയത്തില്ല. ഇത്രയാണ് സംഭവം.
അതായത് ഒരു ബൈക്ക് വർക്ക്ഷോപ്പ് ഉൾപ്പെടെ അല്ലേ?
ബൈക്ക് വർക്ക്ഷോപ്പിൽ വണ്ടി പണിയാൻ വെച്ചിരുന്നായിരുന്നു. ആ വണ്ടികളെല്ലാം കൂടെ ഇടിച്ച് കൊണ്ടുപോയിരിക്കുന്നത്.
നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലെ എത്ര വണ്ടികൾക്ക് കേടുപാടുകൾ?
ഡ്രൈവിംഗ് സ്കൂളിൽ ആ എക്സ് യു വി മാത്രമേ ഉള്ളൂ. ബാക്കി വണ്ടിയെല്ലാം നമ്മൾ അകത്തായിട്ടിരുന്നേ.
അല്ല, ഒരു ഇരുചക്ര വാഹനം എം ഐ ടിയോ മറ്റോ അല്ലേ നമ്മുടെ
എം ഐ ടി അത് വർക്ക്ഷോപ്പിൽ പണിയാൻ വന്ന വണ്ടിയാണ്.
പണിയാൻ വന്ന വണ്ടിയല്ലേ?
എം ഐ ടി ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിനില്ല. എം ഐ ടി നിർത്തിയ വണ്ടിയാണ്. എക്സ് യു വി എന്ന് പറഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ യൂസ് വണ്ടിയാണ്. അത് നമ്മളൊരു മരണത്തിന് പോയിട്ട് ഇവിടെ ഇട്ടിട്ട് ഞാൻ മറ്റേ കൊച്ചു വണ്ടി എടുത്ത് വീട്ടിൽ പോവുക ചെയ്തത്.
ഓ, അത് ശരിയാ.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടി ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഷെഡിലാണ് കിടക്കുന്നത്. ഇത് നമ്മുടെ ഇവിടെ കാർ പോർച്ചിലാണ്.
ഓക്കെ, ശരി.
ശരി.
കാര്യമൊന്നുമല്ല പറയുന്നത്.
ഏ കാണിക്കുക, അതിലൊന്നും ആൾ ആളുകളില്ല, പ്രതികരിക്കാൻ ആളില്ല.
ഇത്രയും തോന്നിവാസം കാണിക്കുമ്പോൾ പിന്നെ നമ്മൾ പറയണ്ടേ? പ്രതികരിക്കാൻ ആള്.
അവർക്കൊരു ഉള്ളിലൊരു പേടി.
ആ,
അത് നിയമം അവരെപ്പോഴും പോലീസ് പോലെ ടൗണിൽ താമസിക്കുക നിൽക്കുകയാണ്. അവരെ പോലീസുകാർ ഏതെങ്കിലും രീതിയിലൊക്കെ പിടിക്കും.
ഈ പേടിയാണ് ഇവന്മാർ, ഈ പേടിയാണ് ഇവന്മാർക്കൊക്കെ ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യാൻ പ്രചോദനം.
അത് വേറെ. എനിക്കതിൽ യാതൊരു പേടിയില്ല. ആ ഞാനിവിടെ ഇവിടെ ഇവിടെ പോലീസിലെ മോണിറ്ററിംഗ് കമ്മിറ്റിയിലെ ഒരു അംഗമാണ്. ഏ എനിക്ക് ഇവിടെ കാണുന്ന ഇവിടുത്തുള്ള പ്രശ്നങ്ങളെല്ലാം ഞാനിവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇത്രയും നേരമായി ഇവിടെ ട്രാഫിക് എപ്പോഴും ജാമായിക്കൊണ്ട് ഒരു പോലീസുകാർ പോലും ഇവിടെ ഇല്ല. ഇവിടെ മെമ്പർ വിളിച്ചു പറഞ്ഞു, എന്നിട്ട് പോലും ആരും വന്നിട്ടില്ല.
ആരും വന്നില്ല.
ഇവിടെ ഇനി ഒരു അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ എല്ലാവരും വന്നിട്ട് ഇങ്ങോട്ട് നോക്കിയിരിക്കുക പോകുന്നത്.
അത് ശരിയാ. ഇങ്ങോട്ട് നോക്കി റോഡ് ബ്ലോക്ക് ആവുന്ന ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വരെ നിയമിക്കണം ഇവിടുന്ന് മാറ്റുന്നത്.
ആ അപ്പോൾ അത് നിയന്ത്രിക്കാൻ ഒരാളില്ല, നിയന്ത്രിക്കില്ല. അതില്ല അതില്ല അവരെ ഞങ്ങൾ, കാരണം ഇവിടുത്തെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലെ ആ പോലീസുകാരുടെ എണ്ണം കുറവായതുകൊണ്ട് അവർക്ക് അതിനുള്ള മറ്റു പല പരിപാടിക്കും പോകുന്നു.
കുറ്റം പറയല്ല, എങ്കിൽ പോലും നല്ല എങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം.
അതും കൂടെ ശ്രദ്ധിക്കണം. അതും നമുക്കറിയാം. എന്തുമായാലും ഇതൊരു വലിയ കഷ്ടമാണ്. ആ പയ്യൻ്റെ കാര്യം അവനെ ഇപ്പോൾ എല്ലാവരും കൂടെ കൂടെ അവന് അവൻ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. ആ രണ്ട് മൂന്ന് വണ്ടികളുടെ പണി തീർത്തു വച്ചിരുന്ന പണികളാണ്.
ഈ ഇരിക്കുന്നല്ലേ
ആ മൂന്ന് വണ്ടികളെ.
അപ്പോൾ ഇവിടെ കിടന്ന ഒരു എക്സ് യു വി ആണ് ഈ കാണുന്നത്. ഇതും ഇടിച്ച് ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയാണിത്. അവർ എവിടെ യാത്ര പോയിട്ട് ഈ ഒരു എക്സ് യു വി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടിരുന്നതാണ്. എന്നിട്ട് ചെറിയ വാഹനത്തിൽ വീട്ടിൽ പോയ സമയത്താണ് ഈ ഒരു അപകടം നടന്നത്. ഈ എക്സ് യു വിയുടെ ബാക്ക് ഫുള്ളും ഇടിച്ച് തകർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടോറസ് ലോറി ഇത്രയും ഇടിച്ച് കയറിയിരിക്കുന്ന നിലയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലെ ടയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ കണ്ടോ ഇതിൻ്റെ ഫ്രണ്ടിലെ ടയർ ഫുള്ള് പോയി ഇടിക്കുന്ന നിലയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, ഇതിൻ്റെ നൂല് വരെ തെളിഞ്ഞിരിക്കുക. കണ്ടോ കണ്ടോ ഈ ടയറും കൊണ്ടാണ് ഇത്രയും ലോഡ് വണ്ടി ഇറങ്ങി വന്നത്. അതിൻ്റെ കമ്പിയും നൂലും എല്ലാം തെളിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു ടയർ കൊണ്ടാണ് ഇത്രയും വലിയ ലോഡുമായിട്ട് ഈ ഒരു വാഹനം. ഇതൊന്നും ആള് ഈ എം വി ഡിക്കൊന്നും നോക്കാനോ തിരക്കാനോ സമയമില്ല. ഏതെങ്കിലും ബൈക്കുകാരനെ പിടിച്ച് പെറ്റി അടിക്കുക എന്നുള്ള ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. ഫ്രണ്ട് ക്യാബിനൊക്കെ ഫുള്ള് തകർന്ന് ആളുകൾക്ക് പരിക്കില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇവിടെ വർക്ക്ഷോപ്പിൽ ഉള്ള ബൈക്കുകളാണ് ഈ കാണുന്നത്.
ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ടാണ് അന്ന് ആ വാഹനം മാറ്റിയത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനവും ഇവിടെ നിന്ന് മാറ്റണമെങ്കിൽ ആദ്യം ഇതിനൊരു ശാശ്വത പരിഹാരം കാണുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് പിന്നീട് ഈ വാഹനം മാറ്റേണ്ടത്. പന്ത്രണ്ടോളം ബൈക്കുകൾ പൂർണ്ണമായും തകർന്ന അവസ്ഥ, വാഹനങ്ങൾ അവസ്ഥ.
ശ്രീ ആര്യാസ് എന്ന് പറയുന്ന ഈ ഒരു ആര്യാസിൻ്റെ ഫ്രണ്ടിലിരുന്ന ഈ ഒരു ചായപ്പാ ഈ ചായ പാത്രം മുതൽ ഇങ്ങനെ ആ ബേക്കറിയുടെ ഫ്രണ്ടിലുള്ള സാധനങ്ങൾ ഉൾപ്പെടെ മൊത്തത്തിൽ ഇടിച്ച് തകർത്തുകൊണ്ടാണ് ആ ഒരു ബിൽഡിംഗ്, ടോറസ് ലോറി ആ ഒരു ബിൽഡിങ്ങിലേക്ക് ഇടിച്ച് കയറിയിരിക്കുന്നത്.